തൃശൂരിൽ എ ടി എം കവർച്ച നടത്തിയ സംഘം തമിഴ്നാട്ടിൽ വെച്ച് പിടിയിലായി. കണ്ടെയ്നർ ലോറിയിൽ രക്ഷപ്പെടുന്നതിനിടെ നാമക്കലിന് സമീപമാണ് ആറംഗ സംഘം പോലീസിന്റെ വലയിലായത്. പ്രതികളെ പിടികൂടുന്നതിനിടെ ഉണ്ടായ ഏറ്റുമുട്ടലിൽ പ്രതികളിൽ ഒരാൾ പോലീസിന്റെ വെടിയേറ്റു മരിച്ചു. ഒരു പോലീസുകാരനും പരിക്കേറ്റു.
அவன் பாருங்கப்பா, போலீஸ்காரன் பம்பரா பாருங்க.
ஐயா ஐயா கொஞ்சம் அங்க இருங்க. வாங்க. அதாவது police வந்து கண்டிப்பா உங்களுக்கு
நான் கீழே குனிஞ்சு போனா.
அப்படிங்களா?
நான் மறந்து போயிட்டேன்.
அடிஷனல் ஆ?
சரி சரி, தப்பு இல்லை.
இல்ல, இங்க இருந்தாலும் நம்ம police ஒன்றும் போட மாட்டாங்க.
இல்ல, அதுக்கு இல்ல, இங்க தகவல்
தகவல் எங்க போய் நம்ம
சங்ககிரி வந்துருங்க. ஆ போயிட்டோம் போயிட்டோம், வாங்க வாங்க வாங்க.
கூட்டிட்டு போயிருங்க, இங்க வேண்டாங்க அப்படின்னு.
ஆமாம்.
என்ன சேனல்?
இல்லை, ஜிம்னா.
ஜிம்மா.
മോഷണത്തിനായി ഉപയോഗിച്ച കാറും മോഷ്ടിച്ച അറുപത്തഞ്ച് ലക്ഷം രൂപയും കണ്ടെയ്നർ ലോറിക്കുള്ളിൽ നിന്നും കണ്ടെത്തി. എസ് കെ ലോജിസ്റ്റിക്സിന്റേതാണ് കണ്ടെയ്നർ. ലോറി മറ്റൊരു വാഹനത്തിൽ ഇടിച്ചതാണ് പ്രതികളെ കുടുക്കിയത്. അപകടശേഷം ലോറി police നിരീക്ഷണത്തിലായിരുന്നു. പിന്നീട് തമിഴ്നാട് police കണ്ടെയ്നർ വളഞ്ഞിട്ട് പ്രതികളെ പിടികൂടുകയായിരുന്നു. അതിനിടെയാണ് വെടിവെപ്പ് ഉണ്ടായതെന്നാണ് തമിഴ്നാട് പോലീസിൽ നിന്നും ലഭിക്കുന്ന വിവരം. ഇന്ന് പുലർച്ചെ നടന്ന കവർച്ചയിൽ തൃശൂരിലെ മൂന്ന് എ ടി എമ്മുകളിൽ നിന്ന് അറുപത്തഞ്ച് ലക്ഷം രൂപയോളമാണ് നഷ്ടമായത്. ഷൊർണൂർ റോഡ്, മാപ്രാണം, കോലഴി എന്നിവിടങ്ങളിലെ എ ടി എമ്മുകളിൽ നിന്നാണ് പണം മോഷ്ടിച്ചത്. ഇരുപത്തഞ്ച് കിലോമീറ്റർ ചുറ്റളവിൽ രണ്ട് മണിക്കൂറിനുള്ളിലാണ് മൂന്ന് എ ടി എമ്മുകളും തകർത്ത് പണം കവർന്നത്. എ ടി എമ്മുകൾക്ക് മുൻപിലെ സി സി ടി വി ക്യാമറകൾക്ക് മേൽ കറുപ്പ് നിറത്തിലുള്ള പെയിന്റ് അടിക്കുകയും സെക്യൂരിറ്റി അലാറമടക്കം നശിപ്പിക്കുകയും ചെയ്തിട്ടാണ് മോഷണം നടത്തിയത്. വെളുത്ത നിറത്തിലുള്ള ക്രെറ്റ കാറിൽ മുഖംമൂടി ധരിച്ചെത്തിയ ആറംഗ സംഘം ഗ്യാസ് കട്ടർ ഉപയോഗിച്ചാണ് എ ടി എമ്മിൽ നിന്നും പണം കവർന്നത്. പിടിയിലായ പ്രതികളെ തമിഴ്നാട്ടിലെ നിയമ നടപടികൾ പൂർത്തിയാക്കി തൃശൂരിൽ എത്തിക്കും.
ഇനി കുറഞ്ഞ ചിലവിൽ ആധുനിക ചികിത്സ വലപ്പാടും. ഈ പറയുന്ന രോഗലക്ഷണങ്ങൾ നിങ്ങൾക്ക് അനുഭവപ്പെടാറുണ്ടോ? മൂത്രത്തിൽ പഴുപ്പ്, രക്തം, നീറ്റൽ, രാത്രിയിൽ അറിയാതെയുള്ള മൂത്രം പോക്ക്, ലൈംഗിക പ്രശ്നങ്ങൾ, പ്രോസ്റ്റേറ്റ് സംബന്ധ രോഗങ്ങൾ, മൂത്രാശയക്കല്ല്, അനിയന്ത്രിതമായുള്ള മൂത്രം പോകൽ, കിഡ്നി സംബന്ധമായ രോഗങ്ങൾ, മൂത്രനാളിയിലെയും മൂത്രസഞ്ചിയിലെയും അർബുദം. എല്ലാ തിങ്കളാഴ്ചകളിലും പ്രശസ്ത യൂറോളജിസ്റ്റ് ഡോക്ടർ ജോജോ വർഗീസ് അക്കര രോഗികളെ പരിശോധിക്കുന്നു. Sunshine polyclinic, Anavizhungi centre, Valappad. Phone nine five three nine double one two triple nine.
You're watching True Line News.